മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ താരമാണ് sreelakshmi sreekumar. Kudumbavilakk, ചോക്ലേറ്റ്, കൂടത്തായി, കാർത്തിക ദീപം എന്നിങ്ങനെ ഒരുപാട് പരമ്പരകളിലൂടെ പ്രേക്ഷകഹൃദയം കീഴടക്കിയ ഒരു താരം കൂടിയാണ്. ഇന്നിതാ താരം പുതിയൊരു ജീവിതത്തിന്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ അടുത്തിടെയായിരുന്നു താരം വിവാഹിതയാവാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ താരം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇന്നിതാ താരത്തിന്റെയും ജോസിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയാണ്. ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നു ഒരുപാട് വർഷക്കാലം. പിന്നീടാണ് വിവാഹം കഴിക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇതര മതത്തിൽപ്പെട്ട ആളായതിനാൽ തന്നെ വീട്ടിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം പരിഹരിച്ച് ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെയും അനുഗ്രഹത്തോടു കൂടിയുമാണ് ഈ വിവാഹ നിശ്ചയം നടക്കുന്നത് എന്നാണ് താരം കുറിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഒരുപാട് ആരാധകരാണ് ആശംസകൾ നേർന്ന് രംഗത്ത് വരുന്നത്. സീരിയൽ താരങ്ങൾ ഒട്ടനവധി പേരാണ് താരത്തിന്റെ വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. വിവാഹം അടുത്ത വർഷം ഉണ്ടാകുമെന്നും വളരെയധികം സന്തോഷത്തിലാണ് താനെന്നും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ എപ്പോഴും ഒപ്പമുണ്ടാവണമെന്നാണ് sreelakshmi sreekumar സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്.